റൊമാൻസ് ഒക്കെ ഉള്ളത് പോലെ ഞാൻ അതിലിതിലൊക്കെ പോകുമ്പോൾ എനിക്ക് വഴി തരാണ്ട് ഞാൻ അങ്ങനെ ഇടിച്ചുരുമ്മി പോകുന്ന പോലത്തെ ഒരു സീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും റൂമിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ കുളിക്കുന്ന സമയത്ത് ഡോറിന് നോക്ക് ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അന്നേരത്തെ ഒരു രീതിയിലേക്ക് ഞാനത് അത്ര സീരിയസ് ആയി എടുത്തില്ല. പിന്നീട് ഞങ്ങൾ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിപ്പോയി. അപ്പൊ ഒരു ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കാര്യം പറയായിരുന്നു, മാഡം പാടില്ലാത്ത കുറെ സാധനങ്ങൾ നടന്നു എന്ന് മാത്രമല്ല 2-3 വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും മകളുടെ ഭർത്താവും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി പോയിട്ടുണ്ട്. ആദ്യമായി ഞാനിങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ പറഞ്ഞു, മാഡം മോള് സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു, ഒരു മാസം മുന്നേ സൂയിസൈഡിന് കൈ മുറിക്കാൻ ശ്രമിച്ചു, ഞാൻ കണ്ടു, പിടിച്ചു വെച്ചു. അവള് ഭയങ്കര ഡിപ്രഷനിലാണ്, ഇപ്പം മെഡിസിൻ ഒക്കെ എടുക്കുന്നുണ്ട്, എന്നാലും ഒരു കുറവുമില്ല, ഭയങ്കര ഡിപ്രഷനിലാണ് അവള്, ചിലപ്പം ചൂടാവും, ചിലപ്പം എന്താ ചെയ്യേണ്ട അറിയില്ല. അപ്പം എന്താണ് കാര്യം എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് ഇവര് ഇവരുടെ സ്റ്റോറി പറയാൻ തുടങ്ങിയത്. മോളുടെ കല്യാണം കഴിഞ്ഞ ഒരു 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടാവും, ചെറിയൊരു കുട്ടിയുണ്ട്. ഇവര് അറേഞ്ച് മാരേജ് ആണ്. അപ്പം ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന്, മോളുടെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് കല്യാണം കഴിഞ്ഞ ഒരു 2 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞേരം ഈ ഉമ്മയോട്, അതായത് അമ്മായിയമ്മയോട് ചെറിയ ചെറിയ രീതിയിലേക്ക് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കെയറിങ്.
ഈ ഒരു കാര്യത്തിൽ ആ ഒരു ഉമ്മയും ആ മരുമകനും രണ്ടുപേരും ഒരുപോലെ തന്നെ തെറ്റുകാരാണ്. ഉമ്മ മനസ്സിലാക്കണമായിരുന്നു സ്വന്തം മകളുടെ ഭർത്താവ് അവർക്ക് ആരാണ്, അവർക്ക് സ്വന്തം മകനെ പോലെ തന്നെയാണെന്ന് അവർ മനസ്സിലാക്കണമായിരുന്നു. അതുപോലെ ആ മരുമകനും ഭാര്യയുടെ ഉമ്മ എന്ന് പറയുന്നത് അവൻ അവന്റെ ഉമ്മയെ പോലെ കാണണമായിരുന്നു. രണ്ടുപേരുടെ ഭാഗത്തും തന്നെ ഒരുപോലെ തെറ്റുണ്ട്. അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ ഭർത്താവ് അവർ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ ആ മകളെ വളർത്തി വലുതാക്കി, അതെല്ലാം നല്ല കാര്യത്തോടെ അവർ ചെയ്തു. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചു. അതിനുശേഷം ഈ മകളുടെ ഭർത്താവ് അവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അയാളും നല്ലൊരു സ്വഭാവക്കാരനാണ്, നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ബിസിനസ്സുകാരനാണ്, കുടുംബമൊക്കെ നന്നായിട്ട് നോക്കും. ഈ മകൾക്കൊരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ ആ കുട്ടിയെ കാര്യങ്ങൾ നോക്കും, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ മരുമകനാണ്. അങ്ങനെ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അതുപോലെ ഈ പറയുന്ന ഉമ്മ, ഈ ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലെ അനിയത്തിയുടെ മകളുടെ മാരേജിനെല്ലാം ഈ മകനാണ്, ഈ മരുമകനാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ എല്ലാവരെയും സഹായിക്കുന്ന, വളരെ സ്നേഹത്തോടെ എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു നല്ലൊരു മരുമകനാണ്. അവരത് ഭയങ്കരമായിട്ട് ആ ഒരു മരുമകന്റെ കെയറിങ്ങും കാര്യങ്ങളും എല്ലാവരും ഭയങ്കര അവർക്ക് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എപ്പോഴും അതായത് ഈ മരുമകന്റെ എല്ലാ കാര്യങ്ങളും ഈ ഉമ്മ തന്നെയാണ് നോക്കിയത്. അതൊക്കെ സ്വാഭാവികം, ഇപ്പൊ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്, മരുമക്കളാണെങ്കിലും മക്കളാണെങ്കിലും അവര് അമ്മമാരെല്ലാ കാര്യങ്ങളും നോക്കും. അപ്പൊ അതുപോലെ തന്നെ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പൊ എന്ത് അയയുന്ന ഡ്രസ്സ് എടുത്തു കൊടുക്കണമെങ്കിലും ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കണമെങ്കിലും എല്ലാം ഈ ഉമ്മയാണ് ചെയ്തേച്ചത്. മകളാണെങ്കിൽ ജോലിക്ക് പോകും. അപ്പോൾ മകളും ഉമ്മ തന്നെ വീട്ടിലെ ഫുഡ് ഉണ്ടാക്കലും ബാക്കിയെല്ലാ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഈ മരുമകൻ ജോലി കഴിഞ്ഞ് വന്നാലും ഡോറ് തുറന്നു കൊടുക്കാൻ പോകുന്നതെല്ലാം ഈ ഉമ്മയായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ മകന്റെ എല്ലാ കാര്യങ്ങളും, ആ മരുമകന്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഉമ്മയാണ് നോക്കിയിരുന്നത്. അപ്പൊ ആ ഒരു അതല്ലാതെ നമുക്കതിലൊന്നും പറയാനില്ല, കാരണം അത് എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് അതിര് കവിഞ്ഞു പോയി. ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു റിലേഷൻ അതിര് കവിഞ്ഞത് പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നത്തിലേക്ക് വരാനും മകള് ആത്മഹത്യക്ക് ശ്രമിച്ചതും അങ്ങനെ ആ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇത്രയും ഉണ്ടായി. ഇപ്പൊ ഈ ഒരു സമൂഹത്തിലേക്ക്, അതായത് ഈ ഡോക്ടറിന്റെ മുമ്പിലേക്ക് ഇവർക്ക് വന്നിങ്ങനെ കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ വന്നത്. അപ്പോ ഈ ഉമ്മ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സ്നേഹത്തോടെ എല്ലാം കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നതിന് ശേഷം നമ്മൾ ആ വീഡിയോയിൽ കേട്ടല്ലോ, പല രീതിയിലുള്ള അപ്രോച്ച് പുള്ളിയുടെ ആ മരുമകന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ അതിനൊന്നും ഈ ഉമ്മ നോ എന്ന് പറഞ്ഞില്ല, അവരതിനെ എതിർത്തില്ല. മരുമകന്റെ ആ ഒരു പെരുമാറ്റത്തിലൊക്കെ ആദ്യമേ തന്നെ അവരത് എതിർക്കണമായിരുന്നു. പക്ഷെ അവരത് മൗനമായിട്ട് അവർ സമ്മതം മൂളുകയാണ് ചെയ്തത്. മാത്രമല്ല അവർ തമ്മിൽ ആ ഒരു സെക്ഷൽ അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായി. അതിനുശേഷം ആ ഉമ്മ തിരിച്ചറിഞ്ഞു, അവർ പറഞ്ഞു അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മുടെ മതത്തിനെതിരാണ്, അതുപോലെ തന്നെ പല പ്രശ്നം അറിയാലോ, അത് പാടില്ലാത്തൊരു കാര്യം തന്നെയാണല്ലോ. ആ ഒരു അമ്മയും മകനുള്ള റിലേഷൻ എന്ന് പറയുന്നത് മരുമകനായാലും ശരി മരുമകളായാലും ശരി, ചില പല സ്ഥലത്ത് അമ്മായപ്പന്മാര് മരുമകളുടെ അടുത്ത് മോശമായ രീതിയിൽ ഉള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനെ അതൊക്കെ അപ്പൊ അവര് നോക്കണം വരുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു നമുക്കിത് ഈ ബന്ധം തുടരാൻ പാടില്ല, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ മരുമകൻ എന്നാണ് എനിക്ക് പറയുന്നത്, ഈ മരുമകൻ അവരോട് എനിക്കത് പറ്റില്ല എന്നുള്ള രീതിയിൽ അവൻ വാശി പിടിച്ചെന്നാണ് പറഞ്ഞത്. അത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ജോലിക്ക് പോകുന്നില്ല, ബിസിനസ്സാണ്, ബിസിനസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതെ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക, മകളുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, മകളുടെ കുട്ടിയുടെ കാര്യമൊന്നും നോക്കുന്നില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ മകൾക്ക് സംശയം തോന്നി. മകൾ ഈ ഉമ്മയോട് ചോദിച്ചു, എന്താണ് ഉമ്മ കാക്കയ്ക്ക് പറ്റിയതെന്ന്. കാരണം ഉമ്മയായിട്ടുള്ള അത്ര അറ്റാച്ച്മെന്റ് മകൾക്കറിയാം. അപ്പൊ മകൾ തന്നെ പറയാറുണ്ട് അത്രേ, ഓ നിങ്ങളിപ്പോൾ അമ്മയും ഉമ്മയും മോനുമായി ഞാൻ മരുമകളെ പോലെ ആയല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. കാരണം അവരുടെ ആ ഒരു റിലേഷൻ, അതായത് ഈ ഉമ്മയുടെ മടിയിൽ വന്നും മരുമകൻ കിടക്കുക, അപ്പൊ അവരിങ്ങനെ തലയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അങ്ങനെ ഭയങ്കര സ്നേഹത്തോടെയുള്ള ഒരു ഇത് കണ്ടപ്പോൾ ആ മകൾ വരെയും പറഞ്ഞു, ഞാനിപ്പോ മരുമകളെ പോലെ ശരിക്കും ഇപ്പം ഒരു മകനും ഉമ്മയും പോലെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ അവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനൊരു ഭർത്താവ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നപ്പോ എന്താണ് പ്രശ്നം എന്ന് അറിയാനായിട്ട് ഈ ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത്, ആ ഉമ്മില്ല മോളെ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാണ് സ്വന്തം മകളോട് ഈ ഉമ്മ പറഞ്ഞത്. അപ്പൊ അമ്മ അവളത് വിശ്വസിക്കുകയും ചെയ്തു. അതിനുശേഷം ഉമ്മ അമ്മ മരുമകനോട് സംസാരിക്കുമ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഈ റിലേഷൻ തുടർന്ന് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഒന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അവർ രണ്ടാമത് അത് നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ചെയ്യേണ്ടതായിട്ട് അവസ്ഥ വന്നു എന്നാണ് ഈ ഒരു ഉമ്മ ഡോക്ടറോട് പറയുന്നത്. അങ്ങനെ എന്നിട്ട് വീണ്ടും അവർ ഒഴിഞ്ഞു മാറാൻ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ഇവൻ ഇതുപോലെ തന്നെ കുട്ടികളാരും ശ്രദ്ധിക്കാതിരിക്കുക, മോളാരും ശ്രദ്ധിക്കാതിരിക്കുക, ജോലിക്ക് പോകാതിരിക്കുക, വാശി പിടിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ വീണ്ടും വീണ്ടും നിർബന്ധത്തിന് വഴങ്ങി ഇവർ ചെയ്തു. അങ്ങനെ 2 വർഷമായിട്ട് ഈ ഒരു റിലേഷൻ തുടർന്നുകൊണ്ട് വന്നു. അവസാനം ഇത് ആരോടും പറയാൻ പറ്റില്ല, ബന്ധുക്കളോട് പറയാൻ പറ്റില്ല, മോളോട് പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റാതെ ഈ ഒരു ഉമ്മ ഇങ്ങനെ ആകെ പ്രശ്നത്തിലായതിനു ശേഷമാണ് ഇവർ ഈ ഒരു ഡോക്ടറെ കാണാൻ വരികയും ഡോക്ടറുടെ ഒരു ഒപ്പീനിയൻ തേടുകയും അങ്ങനെ ഡോക്ടറോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയും. കാരണം മകളോടുള്ള ഒരു അറ്റാച്ച്മെന്റും ഈ മരുമകന് കുറഞ്ഞു.
അപ്പൊ നമുക്കറിയാലോ, നമ്മളൊരാളെ അവോയ്ഡ് ചെയ്യുന്നത് അതിപ്പോ അവരാ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾക്ക് മനസ്സിലാവും നമ്മളോട് ഒരു അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. കാരണം ആ ഒരു അതിനു മുമ്പത്തെ ഒരു റിലേഷനും അതിനുശേഷം നമ്മളെ ഒഴിവാക്കുമ്പോഴുള്ള ആ ഒരു ബന്ധവും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ ഒഴിവാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ മകൾക്കത് മനസ്സിലായി. അങ്ങനെ അവര് അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിന് ശേഷമാണ് ഈ ഉമ്മ ഈ ഡോക്ടറെ കാണാൻ വരികയും ഒപ്പീനിയൻ തേടുകയെല്ലാം ചെയ്തു. അങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തറിയുന്നത്. അതിനുശേഷം ഡോക്ടർ കൗൺസിലിംഗ് എല്ലാം കൊടുത്തു, മരുമകനെ വിളിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഞാനിതിൽ രണ്ടുപേരും നമ്മൾക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ രണ്ടുപേരും തുല്യ രീതിയിൽ തന്നെ തെറ്റുകാരാണ്. എന്നാലും ഈ മരുമകനേക്കാൾ കൂടുതൽ ഞാൻ ഈ ഉമ്മയെ പറയുള്ളൂ. കാരണം അവർക്ക് അത്രയും പക്വതയൊക്കെ ഉള്ളൊരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻ മരുമകൻ ആദ്യം തന്നെ ഇങ്ങനെ കാണിച്ചപ്പോൾ, അതായത് ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയപ്പോൾ അവർക്ക് നോ എന്ന് പറയാമായിരുന്നു. അതവർ ചെയ്യാതിരുന്ന തെറ്റായിപ്പോയി. എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ടോട്ട് ഇതുപോലെ പല സ്ഥലങ്ങളിലും നമ്മളിപ്പോ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ ഒരുപാട് ആത്മഹത്യകളൊക്കെ ഈ സമയത്ത് ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ പറയുന്നത് അമ്മായിയച്ഛൻ മോശമായി പെരുമാറി, കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കി, അങ്ങനെ പല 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 സ്ഥലത്തും ഇതുപോലെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പലരും പുറത്ത് തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. ചിലരൊക്കെ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്ത് പറയുമ്പോഴാണ് ആളുകൾ പുറത്തറിയുന്നത്. പക്ഷെ എല്ലാ കുടുംബങ്ങളിലല്ല, നല്ല രീതിയിൽ മരുമക്കളെ മരുമക്കളെ പോലെയും അതുപോലെ അങ്ങനെ കാണുന്ന പവിത്രമായ ബന്ധമുള്ള വീടുകൾ 90% ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷെ അതിൽ എവിടെയൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുള്ള വീടുകൾ, ഇതുപോലത്തെയുള്ള പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. എന്താണെങ്കിലും ആർക്കും ഇങ്ങനത്തെ ഒരു വിഷമാവസ്ഥ വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ പവിത്രമായ ബന്ധങ്ങൾ എപ്പോഴും പവിത്രമായി തന്നെ തുടരട്ടെ.